ഇപ്പൊ റീ റിലീസ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഇതിൽ ഓർമ്മ എന്താണ്? അന്നത്തെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്ന ഒരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ എന്താണെന്ന്?
ആ ഷൂട്ടിംഗ് ദിവസങ്ങൾ തന്നെയാണ്. ഞാനിപ്പോൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ പോയിട്ട് എല്ലാവരുടെയും കൂടെ രാവിലെ ലൊക്കേഷനിൽ പോയി ഈ കളിയും ചിരിയും ഒക്കെ ആയിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. അല്ലാതെ കഥാപാത്രത്തിനെ കുറിച്ച് ആഴത്തിൽ ആലോചിക്കുകയോ ചിന്തിക്കുകയോ എങ്ങനെ ചെയ്യും എന്നൊന്നും ആലോചിച്ച് എനിക്ക് ടെൻഷൻ അടിക്കുന്ന തമാശ കഥകൾ കേൾക്കാനും അതൊക്കെയായിരുന്നു എൻ്റെ, അതൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ എന്ന് പറയാൻ അതൊക്കെയാണ്.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ് ആ ഒരു ഷൂട്ടിങ്ങിനും ഇപ്പം നിൽക്കുന്നൊരു, മീൻസ് ആൾക്കാരെ ആരെയൊക്കെയാണ് മിസ് ചെയ്യുന്നതെന്നുള്ളത്?
തീർച്ചയായിട്ടും അത് മണിയേട്ടൻ ഉണ്ട്, സുകുമാരിയമ്മ നമ്മുടെ കൂടെ ഇല്ല, മയൂരി അന്ന് നമ്മുടെ കസിൻസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മയൂരി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോൾ അവരൊക്കെയാണ് നമ്മുടെ ഇടയിൽ ഇല്ലാത്തത്. ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും കാണുകയും കമ്മ്യൂണിക്കേറ്റും ചെയ്യാലോ.
ഓൾവേസ് ഫണ്ണാണ്, നമുക്കറിയാം. അതില് ഈ മഞ്ജു ചേച്ചിയൊക്കെ അതിൽ ഇൻവോൾവ് ആയിട്ട് ചിരിച്ചിട്ട് ഈ ഷൂട്ടിന്റെ ഇടയിൽ ഈ ചിരി നിർത്താൻ പറ്റാതെ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇത് ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ആരും തമാശകളൊന്നും പറയില്ല. അപ്പോൾ എല്ലാവരും സീരിയസ് ആവും, ബാക്ക് ടു വർക്കാണ്. ബാക്കിയുള്ള ഇടവേളകളിലാണ് ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കുള്ള. അന്നൊന്നും ഇന്നത്തെ കാലത്ത് പോലെ എല്ലാവരും ഷോട്ട് കഴിഞ്ഞാൽ കാരവനിലേക്ക് പോയി മാറിയിരിക്കത്തില്ല. നമ്മളെല്ലാവരും മൊബൈലില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഓരോ ഷോട്ടിൻ്റെ ഇടവേളയിൽ. ഞാനും ക്യാമറമാനൊക്കെ ആയിരിക്കും കുറച്ച് തിരക്കിലുണ്ടാവുക. ബാക്കി ഇവരെല്ലാം വളരെ നല്ല രീതിയിൽ അതിനെ തമാശകൾ പറഞ്ഞ്, പ്രത്യേകിച്ചും മണിയും ജയറാമൊക്കെ ഉള്ളൊരു സെറ്റിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഓർമ്മ വരുന്നത് അവിടെ മറവത്തൂർ കനവിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ അവിടെ നടന്നിരുന്നു. അപ്പോൾ അന്ന് രാത്രിയിൽ നടക്കുന്ന ഫംഗ്ഷനിൽ ജയറാമും മണിയും കൂടെ ഒരു പ്രാങ്ക് ഉണ്ട്. ഇവരെല്ലാം പേടിച്ച് കരയാൻ തുടങ്ങി. കാരണം അവർ തമ്മിൽ ഇപ്പോൾ അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അത്ര സീരിയസ് ആയിട്ട് അവരൊരു ആക്ട് ചെയ്തു ആ പ്രാങ്ക്. അവസാനമാണ് എല്ലാവരും തിരിച്ച് വീട്ടിൽ പോകാം, റൂമിലൊക്കെ പോകാന്നൊക്കെ പെൺകുട്ടികളുടെ അമ്മമാരൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് അത് ബ്രേക്ക് ചെയ്തത്. അങ്ങനെ ഒരുപാട് ഒരുപാട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് എല്ലാവരും.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഭയങ്കര അത് ഇപ്പോഴും ഉണ്ട്. എൻ്റെ ഒരു ഹാങ് ഓവർ എന്ന് പറയാൻ ശരിക്കും ആ ഷൂട്ടിങ്ങിന്റെ ഓർമ്മകളും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതിനർത്ഥം ഇപ്പോഴും ഹാങ് ഓവർ മാറിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ നല്ല ഓർമ്മകൾ തന്നെയാണ്. ഞാൻ ഏറ്റെടുത്തിട്ടില്ല. അതിനുള്ളൊരു തിരിച്ചറിവൊന്നും എനിക്കില്ലായിരുന്നു.